ഒരാൾക്ക് സഞ്ചരിക്കാവുന്ന വിമാനം മുതൽ അഞ്ഞൂറ്റി അൻപത് പേർക്ക് സഞ്ചരിക്കാവുന്ന വലിയ വിമാനം വരെ, അതോടൊപ്പം യാത്രാ വിമാനം, യുദ്ധവിമാനം, പേഴ്സണലായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന പ്രൈവറ്റ് ജെറ്റ്, ഇങ്ങനെ എല്ലാ മേഖലകളിലുമുള്ള വിമാനങ്ങൾ. വ്യോമയാന രംഗത്ത് ലോകം എവിടെ എത്തി നിൽക്കുന്നു, എങ്ങോട്ട് പോകുന്നു, ഇത് രണ്ടും വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ കാഴ്ച. Dubai അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഉച്ചയോട് കൂടിയിട്ടാണ് ആദ്യ ദിവസത്തെ പ്രദർശനം ആരംഭിച്ചത്. ഇന്ത്യയിൽ നിന്നും ഇന്ത്യയുടെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള തേജസ് ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ സുഖോയ് ഉണ്ടായിരുന്നു, സൂര്യകിരൺ അടക്കം ഇന്ത്യയുടെ ഏറ്റവും അഭിമാന വിമാനങ്ങളെല്ലാം തന്നെ ഈ ആകാശത്ത് നിന്ന് വട്ടമിട്ട് പറന്നു. ഇന്ത്യയുടെ അഭിമാനമായ തേജസ്സാണ് ഇപ്പോൾ ആകാശത്ത് ഈ കാണുന്നത്. അതോടൊപ്പം തന്നെയാണ് പ്രദർശനമേള. ലോകത്തിലെ എല്ലാ യാത്രാ വിമാന കമ്പനികൾ, അതോടൊപ്പം തന്നെ വാണിജ്യ വിമാന കമ്പനികൾ, പിന്നീട് യുദ്ധരംഗത്ത് ഉപയോഗിക്കുന്ന, പ്രതിരോധ മേഖലയിൽ ഉപയോഗിക്കുന്ന വിമാന കമ്പനികൾ എല്ലാവരും തന്നെ ഈ മേളയിൽ, രണ്ട് ദിവസത്തെ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം സന്ദർശകരെയാണ് ഇന്നും നാളെയുമായി Dubai പ്രതീക്ഷിക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂറോളം വിമാന കമ്പനികൾ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആകാശത്ത് ഇന്ന് നമ്മൾ കണ്ട ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചകളിൽ ഒന്ന് ട്രിപ്പിൾ സെവൻ എക്സ് വട്ടമിട്ട് പറക്കുന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനങ്ങളിൽ ഒന്നാണ് അത്. നേരത്തെ ഇതേ വിമാനത്താവളത്തിൽ തന്നെ ട്രിപ്പിൾ സെവൻ എക്സിനെ അവതരിപ്പിച്ചിരുന്നു എങ്കിൽ പോലും അത് ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് ആ കാഴ്ചയും കണ്ടു. ഇങ്ങനെ ലക്ഷക്കണക്കിന് സന്ദർശകരും യാത്രാ വിമാനങ്ങളും പ്രതിരോധ രംഗവും എല്ലാം സമ്മേളിക്കുന്ന ഒന്നാണ്. Sheikh Mohammed bin Rashid Al Maktoum ഇന്ന് ഈ മേള തുടങ്ങുന്നതിന് മുൻപ് തന്നെ എല്ലാ ആശംസകളും അദ്ദേഹം അറിയിക്കുകയും ചെയ്തിരുന്നു. വലിയ ആവേശത്തിലാണ്. വർഷത്തിൽ രണ്ടു വർഷം കൂടുമ്പോൾ മാത്രമാണ് ഈ മേള നടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ എയർ ഷോകളിൽ ഒന്നുകൂടിയാണ്. Dubai അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് വെളിമുറ്റം, Mathrubhumi News.